ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത നമുക്കറിയാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാൻഹായ് എന്ന കപ്പലിലെ തീപിടുത്തം, അത് അണയ്ക്കാനുള്ള ശ്രമങ്ങൾ, അത് ഏതൊക്കെ നിലയിൽ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന ആശങ്കയൊക്കെ നിലനിൽക്കുമ്പോൾ ഈ കപ്പൽ തീരത്തോട് അടുക്കുന്നു എന്നൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ അത് മാറ്റുകയാണ്. കപ്പലിനെ വലിച്ച് നീക്കിയിരുന്ന ആദ്യ വടം പൊട്ടിപ്പോയിരുന്നു. വീണ്ടും അതിനുള്ള ശ്രമങ്ങൾ നടത്തി അതിനെ കൂടുതൽ ഉൾക്കടലിലേക്ക് നീക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഈ പറയുന്ന കപ്പൽ തീരത്തോട് 27 നോട്ടിക്കൽ മൈൽ വരെ അടുത്തെത്തിയിരുന്നു. ആ സമയത്താണ് ഒരു ആശങ്ക ഉണ്ടായിരുന്നത്. ഇപ്പോൾ എന്തായാലും അത് ടഗൊക്കെ ഉപയോഗിച്ച് അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് ഉൾക്കടലിലേക്ക്.
കൊച്ചിയിൽ നിന്നും ബിനിൽ വിവരങ്ങളുമായിട്ടുണ്ട്. ബിനിൽ, ഇപ്പോഴെങ്ങനെയാണ് കോസ്റ്റ് ഗാർഡിന്റെ നേവിയുടെയും ഒക്കെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്? അവിടെ രക്ഷാപ്രവർത്തകരെ കപ്പലിൽ ഇറക്കി തന്നെ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ നേവിക്ക് കഴിഞ്ഞു. വളരെ വെല്ലുവിളി നിറഞ്ഞ ഒരു സാഹചര്യമാണ്, എങ്കിൽ പോലും അതിസൂക്ഷ്മതയോടെ കാര്യങ്ങൾ നിർവഹിച്ചു വരികയാണ്. നിലവിൽ ഇതിന്റെ ഒരു സ്റ്റാറ്റസ് എന്താണ് ഈ രക്ഷാദൗത്യത്തിൽ?
ദിവിഷ്, നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ആ വെല്ലുവിളി നിറഞ്ഞ കാഴ്ചകളാണ്. അതായത് ഇന്ത്യൻ നേവിയുടെ വിമാനത്തിൽ നിന്ന്, അതായത് ഹെലികോപ്റ്ററിൽ നിന്ന് താഴേക്ക് സാൽവേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആളുകളെ താഴേക്ക് ഇറക്കുകയാണ്. അതായത് ഈ വാൻഹായ് കപ്പലിന്റെ പിൻഭാഗത്തെ കണ്ടെയ്നറുകൾക്ക് വലിയ രീതിയിൽ തീ പിടിച്ചിരുന്നില്ല. ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആളുകളെ ഇറക്കി കൊണ്ടുപോയി വീണ്ടും ആ കപ്പൽ ടോ ചെയ്തെടുക്കുകയായിരുന്നു. അതായത് നേരത്തെ ആ കപ്പൽ കെട്ടിവലിച്ച് പുറംകടലിലേക്ക് നീക്കാനുള്ളൊരു ശ്രമം നടത്തിയ ഘട്ടത്തിൽ ആദ്യ റോപ്പ് പൊട്ടിപ്പോവുകയാണ് ചെയ്തത്. പിന്നീട് രണ്ടാമതും ആ റോപ്പ് കെട്ടുന്നതിന് വേണ്ടി ആളെ ഇറക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രതികൂല കാലാവസ്ഥയിൽ ഏറെ പണിപ്പെട്ട് ബുദ്ധിമുട്ടി വലിയ റിസ്ക് എടുത്ത് തന്നെയാണ് ഈ കാര്യം ചെയ്തതെന്നാണ് നാവികസേനാ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. കാരണം ഇത് തീരത്തോട് വളരെ അടുത്ത് വരികയായിരുന്നു. ഇന്നലെ രാത്രി കാര്യങ്ങൾ അത്ര പന്തിയായിരുന്നില്ല. കാരണം കൊച്ചിയുടെ പടിഞ്ഞാറ് തീരത്ത് ഏതാണ്ട് 27 നോട്ടിക്കൽ മൈൽ അകലെ വരെ ഈ കപ്പൽ എത്തി എന്നതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ ഈ തീപിടുത്തം നടക്കുന്നത് 88 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് കപ്പലിന്. ആ കപ്പലാണ് ഏതാണ്ട് 50 നോട്ടിക്കൽ മൈൽ അടക്കം പിന്നിട്ട് 27 നോട്ടിക്കൽ മൈൽ അടുത്ത് വരെ എത്തിയത്. അതായത് വീണ്ടും അതിനെ കെട്ടിവലിച്ചു കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നില്ല എങ്കിൽ ഇന്ന് രാത്രിയോ നാളെ രാവിലെയോ ഒക്കെ നമ്മുടെ തീരത്തേക്ക് ഈ കപ്പൽ അടുത്തു വരുന്ന ഒരു ഘട്ടം ഉണ്ടാകുമായിരുന്നു. പ്രത്യേകിച്ച് വളരെ അപകടകരമായ രാസവസ്തുക്കളൊക്കെ അടങ്ങിയ കണ്ടെയ്നറുകളും ഒക്കെയാണ് അതിൽ തീപിടിച്ചത്. അതുകൊണ്ട് തന്നെ തീരത്ത് വലിയ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയധികം റിസ്ക് എടുത്തുകൊണ്ട് നാവികസേന ഈ ഓപ്പറേഷന്
ശരി, നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ എത്രത്തോളം ശ്രമകരമായ ഒരു രക്ഷാദൗത്യമാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. വളരെ പ്രയാസപ്പെട്ടാണ് അദ്ദേഹം ഈ പറയുന്ന ഇന്ത്യൻ നേവിയുടെ ഉദ്യോഗസ്ഥൻ ആ കപ്പലിലേക്ക് ഇറങ്ങുന്നത്. തിരിച്ചു കയറാനും സാധിച്ചപ്പോൾ ഇനി രക്ഷാപ്രവർത്തനം ഊർജിതമായി തന്നെ അതിന്റെ സ്പീഡ് കുറച്ചുകൂടി വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് കോസ്റ്റ് ഗാർഡും ഇന്ത്യൻ നേവിയും പങ്കുവയ്ക്കുന്നത്.